യോഗ ക്ലാസ്സിൽ പോകുന്നത് കൊണ്ടോ ഏതെങ്കിലും പ്രത്യേക യോഗ ചെയ്യുന്നത് കൊണ്ടോ ഒരാൾ യോഗിയാകുമോ? അഥവാ ഒരാളെ എപ്പോഴാണ് നമുക്ക് യോഗി എന്ന് വിശേഷിപ്പിക്കാനാവുന്നത്? അതിന് 6-ാം അധ്യായം നല്ലപോലെ പഠിക്കുക, വ്യക്തമായ മറുപടി പറഞ്ഞു തരും. യോഗ ക്ലാസ്സിൽ പോകുന്നതുകൊണ്ട് അയാൾ യോഗിയാന്ന് പറയാം. അതിൻ്റെ ഒരു യോഗ അയാൾക്കുണ്ടല്ലോ, അവിടെ പോകാനുള്ളൊരു യോഗം. യോഗ ക്ലാസ്സിൽ പോകാനുള്ള യോഗമുള്ളത് കൊണ്ട് അയാൾ ഒരു യോഗി. നമ്മളൊക്കെ യോഗികളാണിപ്പോ. എന്താ ഇവിടെ 2 മണിക്കൂർ ഇരിക്കാനുള്ള യോഗം ഉള്ളത് കൊണ്ട് യോഗി, അത്രയേ ഉള്ളൂ. അല്ലാതെ യോഗി പറയാൻ വയ്യ. ശുദ്ധമായി ശ്രദ്ധയോടുകൂടി അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ടോ, അയാൾ യോഗിയാണ്. അല്ലാണ്ട് ക്ലാസ് പോയി എന്നുള്ളത് കൊണ്ട് യോഗിയാവണില്ല. യോഗിയാവാം, നല്ലപോലെ ശ്രദ്ധയോടുകൂടി യോഗാസനങ്ങളെ ശീലിച്ചാൽ, ക്രമേണ പ്രാണായാമത്തിലേക്ക് പോയാൽ, ക്രമേണ പ്രത്യാഹാര, ധാരണ, ധ്യാന സമാധികളെ പ്രാപിച്ചാൽ അയാൾക്ക് യോഗിയാവാം. യോഗ സമാധി ശ്രദ്ധിക്കുക. സമ്പ്രദായ ശുദ്ധിയോടെ എനിക്ക് മന്ത്രോപദേശം തന്ന എൻ്റെ ഗുരുനാഥൻ പിന്നീട് എനിക്ക് യോഗവും പഠിപ്പിക്കുകയുണ്ടായി. നന്നായി, സന്തോഷം, ഭാഗ്യം അല്ലേ? നല്ലത് തന്നെ. എന്നാൽ പിന്നീട് പലപ്പോഴും യോഗയിൽ നന്നായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മന്ത്രോപാസനയിൽ താല്പര്യക്കുറവുള്ളവനായോ ഉത്സാഹമില്ലാത്തവനായോ എനിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് സ്വാഭാവികമാണോ? ഈ മന്ത്രോപാസന യോഗ അല്ലേ? മന്ത്രജപം ചെയ്യുക എന്നുള്ളത് യോഗമല്ലേ? അതെ, യോഗം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനം എന്ന അർത്ഥം. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ആസന പ്രാണായാമങ്ങൾ മാത്രമാണ് യോഗം എന്ന് ധരിച്ചു വശായവരുണ്ട്. യോഗം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനമാണ്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഹഠയോഗം, അങ്ങനെ എന്തെല്ലാം യോഗങ്ങളുണ്ട്. എല്ലാ അനുഷ്ഠാന ക്രമങ്ങളാണ്. അപ്പോ മന്ത്രോപാസന ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് യോഗമാണ്. സ്വാഭാവികമായി ഒന്ന് വർദ്ധിക്കുമ്പോ മറ്റൊന്ന് ചുരുങ്ങുന്നുണ്ടോ? കുഴപ്പമില്ല. പക്ഷേ ഉപേക്ഷിക്കരുത്. സൂക്ഷ്മതലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിനനുസരിച്ച് സ്ഥൂല തലങ്ങൾ അപ്രസക്തമായി മാറും. അത് സ്വാഭാവികമാണ്. ഏതൊരു ഉപാസനാ പദ്ധതിയിലും സാധകൻ സൂക്ഷ്മതലത്തിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് സ്ഥൂലതലങ്ങൾ അപ്രസക്തമായി മാറും. ശ്രദ്ധിക്കുക.